കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വെള്ളിനേഴി നാണുനായർ സ്മാരക കലാകേന്ദ്രം വാർഷികാഘോഷം താടിയരങ്ങ് കഥകളിയോടെ ആഘോഷിച്ചു. കലാകേന്ദ്രം രൗദ്രശ്രീ ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
കൊല്ലത്ത് ഒരു ഡോക്ടറെ ആശുപത്രിയിൽ വെച്ച് ഒരു രോഗിയായി വന്നയാൾ, പോലീസ് കൂടെ അകമ്പടിയോടുകൂടി വന്ന ഒരു രോഗി, ആ ഡോക്ടർ രോഗിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന ആ കത്രികയെടുത്ത് തലങ്ങും വിലങ്ങും ഹൃദയത്തിലേക്ക് കുത്തി ഇറക്കിയത്. അപ്പോ ആ ഡോക്ടറാണ് അവിടെ അസുഖം വന്നവരൊക്കെ രക്ഷിക്കാനുള്ള ആൾ. ആശുപത്രിയാണ് സ്ഥലം. എല്ലാ സാഹചര്യവും നിങ്ങൾ ഓർക്കണം. ആശുപത്രി ജീവൻ രക്ഷിക്കാനുള്ള സ്ഥലത്ത് ജീവൻ രക്ഷിക്കാൻ ചുമതലപ്പെട്ട ഡോക്ടർക്ക് അതിദാരുണമായ അന്ത്യം സംഭവിച്ചു. എന്താ കാരണം ചോദിച്ചാൽ ഒരു കാരണവുമില്ല. ആദ്യ ദിവസം ഒരു കാരണം മനസ്സിലായില്ല, ആർക്കും ആർക്കും ഒന്നും മനസ്സിലായില്ല. പിന്നെയാണ് ഈ രോഗിയായിട്ട് വന്ന ആളൊരു അധ്യാപകനാണ്. അധ്യാപകനാരാണ്? നല്ല വിദ്യാഭ്യാസവും നല്ല വിവേകമൊക്കെ ഉള്ള ആളാണ്. ഒരുപാട് തലമുറയ്ക്ക് നമുക്ക് നന്മ പറഞ്ഞു കൊടുക്കേണ്ട നല്ല കാര്യങ്ങളും നന്മയും നന്മയും തിന്മയൊക്കെ തിരിച്ചറിവ് അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെയൊക്കെ വളർത്തേണ്ട ആളാണ്. എന്താ അധ്യാപകനെ പറ്റി ചോദിക്കുമ്പോൾ ആ കൂടെ വന്ന പോലീസുകാർക്ക് വരെ പരിക്കേറ്റു, അവർ ആശുപത്രിയിലായി. അധ്യാപകൻ എന്താ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നല്ല മയക്കുമരുന്നാണ്. അപ്പൊ മയക്കുമരുന്നിന് അടിമയായ അധ്യാപകൻ. അപ്പൊ വിദ്യാഭ്യാസം ഉണ്ടായിട്ടെന്താ കാര്യം? വിവേകം ഉണ്ടായോ?
കലാകേന്ദ്രം പ്രസിഡന്റ് വെള്ളിനേഴി അച്യുതൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായിരുന്നു. മേലേതിൽ പാറുക്കുട്ടിയമ്മ, പഞ്ചായത്ത് അംഗം K Anilkumar, O Vijayakumar, P Swaminathan, Prasad Ramakrishnan, P M Premjith, Kalakendram secretary C Unnikrishnan, V Gopalakrishnan എന്നിവർ സംസാരിച്ചു. കലാകേന്ദ്രം വിദ്യാർത്ഥികളുടെ തോടയം, പുറപ്പാട് എന്നിവയുണ്ടായിരുന്നു. തുടർന്ന് ലവണാസുരവധം, നിഴൽക്കൂത്ത്, കിരാതം എന്നീ ആട്ടക്കഥകൾ അരങ്ങിലെത്തി.
ആ ആ ആ ആനന്ദ. ആ ആ.